ഇത്രയും പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല കോംപ്രമൈസിന്. പറയുമ്പോ എനിക്ക് ഭയങ്കര സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിനുശേഷം നിർത്തി ആരോടും ചോദിക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്, ആ ഒരു സംഭവമേ നിർത്തി. ഉം, ഏർ പക്ഷെ അത് ആ, ഞാൻ കുഞ്ഞു വീഡിയോ ആണ്. ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഒരുപാട് നാളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. ആ, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇന്നത്തെ വീഡിയോയിൽ ഞാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ പറയാം, ആദ്യമായിട്ടാണ് ഞാൻ ഒരു ബ്ലോഗ് വീഡിയോ എടുക്കുന്നത്. അതിന്റെ പോരായ്മകളൊക്കെ കാണും. അതൊരു ബ്ലോഗ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാം. അതാണ് ഒന്നിച്ചാട്ടെ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് ഇന്നങ്ങനെ നിങ്ങളുടെ കൂടെ കൂടുകയാണ്. അങ്ങനെ കുറെ നാളായി പറയാൻ തുടങ്ങിയിട്ട് ഒരുമിച്ചൊരു വീഡിയോ ചെയ്യണം. ഞാൻ ഒരുമിച്ചില്ലെങ്കിലും രണ്ട് സ്ഥലത്തിരുന്ന് ചെയ്യാമല്ലോ. അപ്പൊ അങ്ങനെ ഇന്നിപ്പോ നിങ്ങളോടും കൂടെ ഒരു വിശേഷം പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്.
ആ, ഒരുപാട് നാളുകളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴാണ് താലികെട്ട് എന്നൊക്കെ ചോദിക്കുന്നത്, കല്യാണത്തിനെ കുറിച്ച് ചോദിക്കുന്നവരുണ്ട്. ഞങ്ങൾ ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷെ താലികെട്ട് നടത്തിയിട്ട് ആണ് ആ, കല്യാണം എന്നൊരു കോൺസെപ്റ്റിലേക്ക് ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആ ഒരു അവസരത്തിൽ തന്നെ ഞങ്ങളുടെ രജിസ്റ്റർ കഴിഞ്ഞതായിരുന്നു.
മുപ്പത് ദിവസം നോട്ടീസ് പീരീഡ് ഒക്കെ കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് എൻഗേജ്മെന്റ് അന്ന് തന്നെ ആ ഡേറ്റ് മുപ്പതാമത്തെ ദിവസമായിരുന്നു. വന്ന് അവിടെ വെച്ച് രജിസ്റ്റർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം നമുക്ക് ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് മതിയെന്നായിരുന്നു. അപ്പൊ ഇനിയിപ്പോ വെച്ച് താമസിക്കണ്ട, കാര്യങ്ങൾ നടക്കട്ടെ അതിന്റെ ഭംഗിയായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നങ്ങനെ തീയതി കുറിക്കണം, മുഹൂർത്തം, അതൊക്കെ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോ താലികെട്ട് ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ഞങ്ങൾ രണ്ടാളും. അപ്പോ അതിനുള്ള മുഹൂർത്തം കുറിക്കാൻ പോകുന്ന ദിവസമാണിത്. അത് ഭയങ്കര സന്തോഷമാണ്.
ഇൻസ്റ്റാഗ്രാം അതോടെ എല്ലാ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു പേരാണ് seema vineeth എന്നുള്ളൊരു പേര്. സോ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ആൾ കൂടിയാണ്. സാധാരണ രീതിയിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് അത്ര ഇഷ്ടമല്ലെങ്കിൽ അധികം ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം വിപരീതമാണ്. seema vineethിനുണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ് ആൾക്കാർ. സോ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതേ കണക്ക് ഷെയർ ചെയ്യുന്നതുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ seema vineethിൻ്റെ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ആദ്യത്തെ ഒരു പ്രണയം ഉണ്ടാകുന്നത്. ആ പ്രണയിക്കുന്ന സമയത്തുണ്ടായിരുന്നെങ്കിൽ ആ ആൾക്കുണ്ടെങ്കിൽ വേറെ ഒരു ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ റിലേഷൻ മുടങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു റിലേഷൻ ഇതേ കണക്ക് ട്രാൻസ്ജെൻഡർ അങ്ങനത്തെ ഉള്ള ഒരാളുമായിട്ടുണ്ടായിരുന്നു. അത് ബംഗാളിലുള്ള ഒരാളായിരുന്നു. സോ അവരുമായിട്ടുള്ള ഇഷ്ടത്തിൽ അതും പിന്നെ പാതി വെച്ച് മുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വേറൊരു റിലേഷൻ വരുന്നത്, നിശാന്ത് എന്ന് പറയുന്ന ഒരാൾ. സോ അങ്ങനെ ആ സമയത്തുണ്ടെങ്കിൽ അവർ നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അയാൾക്ക് ആ നിശാന്ത് എന്ന് പറഞ്ഞ ആൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ seema vineeth ഉണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡർ ആവുന്നു അതിനെപ്പറ്റി ഒരു പ്രശ്നമില്ലായിരുന്നു. അവർ സന്തോഷമായിട്ടുള്ള ജീവിതമാണ് നിലനിർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഫാൻസും അങ്ങനത്തുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എപ്പോഴാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്നുള്ളൊരു കാര്യം. ആ സമയത്തുണ്ട് ഈ seema vineeth പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ നേരത്തെ ഉണ്ട് ഇതേ കണക്ക് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആൾക്കാരെ അറിയിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇതുവരെ ഉണ്ടെങ്കിൽ വേറെ അമ്പലത്തിൽ പോയി അങ്ങനെയൊന്നും പോകാൻ കഴിച്ചിട്ടില്ല, പക്ഷേ രജിസ്റ്റർ അല്ലാതെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ ഇതിനെ തുടർന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ എന്തോ പ്രശ്നം വന്നു. അതിന് ആ സമയത്ത് ഒരു പോസ്റ്റ് ഈ seema vineeth ഇടുകയും ചെയ്തു, ഞാൻ ഇനി ഉണ്ടെങ്കിൽ അയാളുമായിട്ടൊരു ബന്ധമില്ല അങ്ങനത്തുള്ള കാര്യം പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ പിന്നെയും വന്ന് seema vineethുമായിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കുകയാണ്, അവർ പിന്നെ ആ ദാമ്പത്യം പിന്നെയും കൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ കാണിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു, അവർ അമ്പലത്തിൽ ചെന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി റെഡിയാവുന്ന പോലൊരു വീഡിയോ. സോ അത് കഴിഞ്ഞതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഉണ്ടെങ്കിൽ അതിക്രൂരമായി ഉണ്ടെങ്കിൽ മാനസികമായിട്ടും അതോടെ തന്നെ വെർബലി ഭയങ്കരമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. താൻ ട്രാൻസ്ജെൻഡർ ആയിരിക്കുന്നത് അത് തന്നെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് നേടിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്നെ അപമാനിക്കുക, അതോടെ തന്നെ എപ്പോഴും തന്നെ കുത്തി നോവിക്കാൻ വേണ്ടി മാത്രം ഈ നിശാന്ത് ശ്രമിച്ചുകൊണ്ടിരുന്നതെന്നുള്ളൊരു കാര്യമാണ്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഇനി റിലേഷൻ കൊണ്ടുപോകുന്നില്ലെന്ന് വിചാരിച്ചാണ് ഇത് നിർത്തുകയും ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.